വളാഞ്ചേരിയിൽ പുതുതായി ആരംഭിക്കുന്ന ബസ്റ്റാന്റിനെതിരെ എൽഡിഎഫ് രംഗത്ത്. വളാഞ്ചേരി മുനിസിപ്പൽ അധികാരികളുടെ ബസ്റ്റാൻഡ് വ്യാപാരത്തിനെതിരെ എന്ന മുദ്രാവാക്യത്തിൽ വളാഞ്ചേരിയിൽ എൽഡിഎഫ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി, സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി, സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി, സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി.
C P I M Valanchery area secretary V K Rajeev ഉദ്ഘാടനം ചെയ്തു. പാർട്ടിയുടെ വരുമാന മാർഗമായി ബസ് സ്റ്റാൻഡിനെ മാറ്റാനാണ് മുനിസിപ്പൽ ഭരണസമിതിയുടെ നീക്കത്തിന് പിന്നിലെന്ന് അദ്ദേഹം ആരോപിച്ചു.
യാതൊരു സംശയമില്ലാതെ നിങ്ങൾ എഴുതി വെച്ചോ, ഇന്നത്തെ കല്ല് നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ആ കല്ലായിട്ട് അവിടെ കിടക്കും, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്ക് ഈ വിഷയം വെച്ചുകൊണ്ട് വളാഞ്ചേരിയിൽ യു ഡി എഫ് ഭരണസമിതി, മുനിസിപ്പൽ ഭരണസമിതി നടത്തുന്ന ബസ് സ്റ്റാൻഡ് വ്യാപാരത്തിലെ അഴിമതി അവസാനിപ്പിക്കണം.
വളാഞ്ചേരി നഗരസഭാ ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണയിൽ കെ കെ ഫൈസൽ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. കെ വി ബാബുരാജ് സ്വാഗതം പറഞ്ഞു. വേണുഗോപാലൻ, വി പി സലാം, പറശ്ശേരി വീരാൻകുട്ടി എന്നിവർ സംസാരിച്ചു. ഇ പി അച്യുതൻ നന്ദി പറഞ്ഞു. E channel news, Valanchery.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.